ഇന്നത്തെ വ്ളോഗിൽ from a very hopeless life to hopeful life എൻ്റെ ഒരു ജേർണിയും കൂടെയാണ് കേട്ടോ ഞാൻ പറയുന്നത്, plus day in my life. അന്നേരം വൈകുന്നേരം ആയപ്പം ഇത് സൺഡേ സതിക്കുട്ടീനെ ട്യൂഷന് വിളിച്ചിട്ട് തിരികെ കൊണ്ടുപോകുന്ന സീനാണ് കേട്ടോ. അപ്പോൾ തിരിച്ചു വന്നപ്പോൾ നല്ല മഴക്കോള്. അപ്പോഴത്തേക്ക് കട്ടൻ ചായയൊക്കെ കുടിച്ച് ഒന്ന് റിലാക്സ് ചെയ്യാൻ ഇപ്പം സ്നാക്സും കൂടെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ആൾ പൊട്ടിച്ച് അതൊക്കെ ഇത് ചെയ്തോളും. അപ്പോൾ എന്നിട്ടും ബാക്ക് ടു നമ്മുടെ മാറ്റർ. അതായത് എല്ലാവരുടെയും ലൈഫിൽ ഒരു കാലഘട്ടം കാണും നമുക്ക് ഭയങ്കരമായിട്ട് പ്രയാസം വരുന്നത്. ഒന്നെങ്കിൽ നമ്മുടെ ഒരു പാർട്ട്ണറിനെ നഷ്ടപ്പെടാൻ നേരം, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും അസുഖം വരാൻ നേരം, അല്ലെങ്കിൽ നമുക്ക് തന്നെ എന്തെങ്കിലും ഒരു വലിയൊരു വീഴ്ച, അസുഖങ്ങൾ അങ്ങനെയൊക്കെ വരാൻ നേരം, ചിലപ്പോൾ ആരെങ്കിലും നമ്മളെ ഇട്ടിട്ട് പോകാൻ നേരം, അല്ലെങ്കിൽ നമുക്ക് വേർപിരിയേണ്ടി വരുന്ന സാഹചര്യം, അങ്ങനെ എല്ലാവരുടെയും ലൈഫിൽ കുറച്ച് മിസറബിളായിട്ടുള്ളൊരു കാലഘട്ടങ്ങൾ കാണും. അപ്പം അതിൽ നിന്ന് എങ്ങനെയാണ് മൂവ് ഔട്ട് ചെയ്യേണ്ടത് എന്ന് നമ്മൾ എത്ര ക്ലാസ് കണക്ക് പറഞ്ഞു കൊടുത്തിട്ടൊന്നും കാര്യമില്ല. ഓരോരുത്തരെയും അനുഭവം എന്ന് വിചാരിച്ചാൽ വളരെ ഡിഫറെൻ്റ് ആയിരിക്കും. പക്ഷെ പെൺകുട്ടികൾ കൂടുതലുള്ള ഒരു പ്രശ്നമെന്ന് വിചാരിച്ചാൽ നമ്മൾ ഒരു സെൽഫ് റെസ്പെക്റ്റ്, അതിന് നമ്മൾ അർഹരാണ്. നമ്മൾ ഏൺ ചെയ്യുന്നുണ്ട് എല്ലാവരെയും പോലെ, കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കുന്നുണ്ട് എക്സ്ട്രാ ആയിട്ട് എല്ലാവരെയും പോലെ എന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. കൂടുതൽ ആൺകുട്ടികളെ സംബന്ധിച്ച് അവർക്ക് ആ ഒരു ജോലി കഴിഞ്ഞ് വന്ന് വീട്ടിൽ ഇരുന്ന് റിലാക്സ് ചെയ്ത് കൂട്ടുകാരോടെയാണെങ്കിലും അവർക്കത് എൻജോയ് ചെയ്യാൻ പറ്റും. നമ്മുടെ അത്രയും റെസ്പോൺസിബിലിറ്റി അവർക്ക് വരുന്നില്ല. ഞാൻ കണ്ട മെജോറിറ്റി ഓഫ് ഫാമിലീസിലും അങ്ങനെ തന്നെയാണ്. അതായത് കിച്ചൻ്റെ കാര്യങ്ങളാണെങ്കിലും ബാക്കിയെല്ലാം പെണ്ണുങ്ങളുടെ ഒരു തലയിൽ തന്നെയാണ് ഇപ്പം വന്നേക്കുന്നത്. അത് കുറേയൊക്കെ മാറുന്നുണ്ട്, മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ഒരു സത്യമാണ്. അതായത് മെജോറിറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറയണമല്ലോ. അന്നേരം നമ്മൾ തന്നെ നമുക്കൊരു സെൽഫ് റെസ്പെക്റ്റ് കൊടുക്കുക. അതായത് നമുക്കൊരു സാഹചര്യമായിട്ട് തീരെ പൊരുത്തപ്പെടാൻ പറ്റുന്നില്ല, പക്ഷെ സമൂഹത്തിൽ നിന്ന് അല്ല അവരുടെ മുന്നിൽ നിന്ന് നോക്കുമ്പോൾ അത് ഓക്കെ ആണെന്ന് മറ്റുള്ളവർക്ക് തോന്നും. പക്ഷെ നമുക്ക് തന്നെ അറിയാം 100% അത് നോട്ട് ഓക്കെയാണ്. എസ്പെഷ്യലി നമുക്ക് ഫിസിക്കൽ ടോർച്ചറിങ്, പിന്നെ മെൻ്റൽ ഹറാസ്മെൻറ്റ് ഒരു പരിധിക്കും അപ്പുറം തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നോ പറയേണ്ടടുത്ത് എന്നും നോ തന്നെ പറയാം. അത് നമ്മൾ നമ്മളോട് കാണിക്കുന്നൊരു റെസ്പെക്റ്റാണ്, അത് ഓപ്പോസിറ്റ് പാർട്ടിയോട് കാണിക്കുന്ന എതിർപ്പല്ല. അവർക്ക് ആ രീതിയാണ് അവരുടെ ലൈഫെങ്കിൽ അവരവരെ പാട്ടിന് വിട്ടേക്കുക. നമുക്ക് നമ്മുടെ ഒരു കംഫർട്ടബിൾ സോണിൽ, അതായത് നമുക്ക് പഠിപ്പുണ്ട്, നമുക്ക് ആരോഗ്യമുണ്ട്, പിന്നെ നമ്മുടെ കൂട്ടത്തിൽ ദൈവമുണ്ട്. അതൊരു സത്യം കേട്ടോ. ഈ ആരുമില്ലാത്തവന് ദൈവം തുണ എന്ന് എപ്പോഴും പഴമക്കാർ പറയും. പക്ഷെ നമ്മുടെ ലൈഫിൽ നമ്മൾ ഓരോ എക്സ്പീരിയൻസ് ഇങ്ങനെ, അതായത് നല്ല ഹാർഡ്ഷിപ്പിനോട് ഇങ്ങനെ പൊരുതുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും ആരും ഇല്ലാത്തവന് ദൈവം വരും. അതൊരു സത്യമാണ്. ചിലപ്പം നമ്മുടെ ആ ഒരു സമയദോഷത്തിന് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആരും തന്നെ കാണത്തില്ല, ഒരാളും കാണത്തില്ല. പക്ഷേ സത്യത്തിൻ്റെ കൂടെ എപ്പോഴും കാലഘട്ടം കൂടെ നിൽക്കുമെന്ന് പറയും. അതായത് ഇന്ന് ഞാനൊരു ചെയ്യുന്ന പ്രവൃത്തി എല്ലാവരും എതിർത്ത് പറയാണ്, പക്ഷെ വർഷങ്ങൾക്ക് ശേഷം അതേ ആൾക്കാർ തന്നെ പറയുമായിരുന്നു, അന്ന് നീ ആ തീരുമാനം എടുത്തോണ്ട് നീ ഇന്ന് നിനക്ക് ഇത്രയൊക്കെ ഏൺ ചെയ്യാനും നിനക്ക് സ്വന്തമായിട്ട് സ്വന്തം കാലിൽ നിൽക്കാനും നിനക്കത് സാധിച്ചു. ഞങ്ങൾ പലവർക്കും അങ്ങനെ സാധിക്കുന്നില്ല. ഞങ്ങൾ ഇങ്ങനെ ഒരു സർക്കിളിൽ ഇങ്ങനെ അകപ്പെട്ട് പോയെന്നൊക്കെ പറയത്തില്ലേ, അതേ കണക്ക് ഞങ്ങൾ കിടക്കുന്ന ഒത്തിരി ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. എസ്പെഷ്യലി ഞാനൊരു സിംഗിൾ പാരൻ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ എന്താ സൊസൈറ്റി ആയിട്ട് ഇൻട്രാക്ഷൻ ചെയ്യാൻ നേരം പല ആൾക്കാരുടെ എക്സ്പീരിയൻസ് അവർ വെറുതെ ഇങ്ങോട്ട് വന്ന് പറയാറുണ്ട്. അങ്ങനെയൊക്കെയാണ്. അത് ഒരു ലൈഫാണ്. ശരിക്കും നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടിരിക്കുന്ന സമയത്ത് നമുക്കത് എങ്ങനെ ഓവർകം ചെയ്യാനുള്ള ഫസ്റ്റ് കാര്യമെന്ന് വിചാരിച്ചാൽ, ഇനി ഞാൻ മുന്നോട്ട് പോകണമെങ്കിൽ എനിക്കിനി എന്തൊക്കെ വേണം എന്നൊരു കാര്യങ്ങൾ നമുക്ക് ബേസിക്കലി അതിനെപ്പറ്റിയുള്ള തിരിച്ചറിവ്, നമ്മൾ ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ. അതായത് ഇപ്പം എൻ്റെ അച്ഛന് ഇത്ര സ്വത്തുണ്ട്, അപ്പം ആ സ്വത്തിൽ എനിക്ക് ജീവിക്കാം, അത് വേണ്ട. അല്ലെങ്കിൽ എനിക്ക് സഹോദരങ്ങളുണ്ട്, അവരിത്രയും എനിക്ക് തരും, ഇത്ര കാലം അങ്ങനെ ജീവിക്കാം, അതും വേണ്ട. നമ്മുടെ കയ്യിൽ എന്തൊക്കെയുണ്ട്, എന്തൊക്കെ ക്വാളിഫിക്കേഷൻസാണ്, എന്തൊക്കെ എക്സ്പീരിയൻസാണ്, എന്തൊക്കെ സ്കിൽസാണ്, അവിടെയാണ് പോയിന്റ് ഇരിക്കുന്നത്. നമുക്ക് ഒരു കഴിവില്ലാത്ത ആൾക്കാരാണെങ്കിൽ ഇപ്പം ചിലർക്ക് ക്രാഫ്റ്റിംഗ്, സ്റ്റിച്ചിങ്, കമ്മ്യൂണിക്കേഷൻ, ഇപ്പം കമ്മ്യൂണിക്കേഷനൊക്കെ നന്നായിട്ട് അറിയാവുന്ന ആൾക്കാർക്ക് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഒരുപാടുണ്ട്. അങ്ങനെ നമ്മൾ അങ്ങനെ ഒരു തിങ്ക് ചെയ്യണം. അങ്ങനെ നമ്മളൊരു പ്ലാൻ, ഇപ്പം ആദ്യം എനിക്ക് വേണ്ടത് ഒരു ജോലി കണ്ടുപിടിക്കുക. ഓക്കെ, ചെറിയൊരു സാലറിയിലാണെങ്കിൽ ഒരു ജോലി കണ്ടുപിടിക്കുക. ആ സാലറി വെച്ചിട്ട് നിങ്ങളുടെ ഒരു സ്കിൽ ഡെവലപ്മെൻറ്റ് ക്ലാസ്സുകളിലെല്ലാം പോയിട്ട് അത് കുറച്ചും കൂടെ ഒന്ന് ഡെവലപ്പ് ചെയ്ത് അടുത്ത ജോലി കണ്ടുപിടിക്കുക. അപ്പോൾ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി എന്ന് പറഞ്ഞാൽ ആൺകുട്ടികളെ പോലെ തന്നെ പെൺകുട്ടികളും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വളരെ സീരിയസ് ആയിട്ട് തന്നെ എടുക്കേണ്ട കാര്യമാണ് കേട്ടോ. എസ്പെഷ്യലി നിങ്ങൾ ബാച്ചിലർ ആയിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ഏർണിങ്സ് നിങ്ങൾ കഴിയുന്നതും സേവ് ചെയ്യണം. നമുക്ക് അടിച്ച് പൊട്ടിച്ച് ഇരിക്കാനുള്ളൊരു ലൈഫ് ടെൻഡൻസി ഒക്കെയാണ്. പക്ഷെ നാളെ ഒരു ഡിസാസ്റ്റർ വരുമ്പം നമുക്ക് ഒരു വീടിൻ്റെ ഫൗണ്ടേഷൻ കണക്കാണ് ആ ഒരു നമ്മുടെ സമ്പാദ്യം എന്ന് പറയുന്നത്. നമുക്ക് ആരുടെയും മുമ്പിൽ കൈ നീട്ടേണ്ട കാര്യമില്ല. സ്വന്തം തീരുമാനത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കുമെങ്കിൽ നമ്മൾ ഫിനാൻഷ്യലി ഭയങ്കരമായിട്ട് ഇൻഡിപെൻഡൻറ്റ് തന്നെ ആയിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ സമൂഹത്ത് സ്വന്തം നിലപാടിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കത്തുള്ളൂ. പിന്നീട് ഏറ്റവും കൂടുതൽ ഹോണ്ടിങ് ആയിട്ടുള്ള നമ്മുടെ മെമ്മറീസാണ്. കുറേ ആൾക്കാരുണ്ട് പ്രസൻറ്റിലാണ് ജീവിക്കണമെങ്കിൽ പോലും അവർ പാസ്റ്റിലാണ് ജീവിക്കുന്നത് എന്ന് പറയേണ്ടി വരും. പഴയ കാര്യങ്ങളിങ്ങനെ പറഞ്ഞ് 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 അതിനെപ്പറ്റി ഇൻവെസ്റ്റിഗേഷൻ നടത്തി അതിൻ്റെ പിന്നാലെ പോകുന്നത് അത് ഏറ്റവും വലിയ തെറ്റാണ് കേട്ടോ. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമുക്കൊരു നെഗറ്റീവായിട്ടുള്ള എക്സ്പീരിയൻസ്, അതിപ്പം മാരേജ് ആയിക്കോട്ടെ, ജോലി സ്ഥലത്തു നിന്നായിക്കോട്ടെ, എവിടെ നിന്നാണെങ്കിലും വീട്ടുകാരോ കുടുംബക്കാരോ നിന്നും സമൂഹത്തിൽ നിന്നായിക്കോട്ടെ, ഒരു തെറ്റായ എക്സ്പീരിയൻസ് വന്നു കഴിഞ്ഞ ശേഷം നമ്മളിനി മുന്നോട്ട് ഒരു 2-3 പ്ലാൻ, ഇപ്പം നമുക്ക് ജോലി വേണം, ആ ജോലിയിൽ ഇത്ര സാലറി വേണം. ഇപ്പം നമുക്കൊരു ചെറിയ ജോലി കിട്ടി, ഓക്കെ ജോയിൻ ചെയ്യുക. ആ കിട്ടുന്ന ചെറിയ സാലറി കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സ്കിൽസിനെ ഒന്ന് എൻഹാൻസ് ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുക. എന്നിട്ട് നമുക്ക് അടുത്ത കുറച്ചും കൂടെ ബെറ്റർ ജോബൊക്കെ ഫിനാൻഷ്യലി സെക്യൂർ ചെയ്യുക. ഫിനാൻഷ്യലി സെക്യൂർ ചെയ്ത് കഴിഞ്ഞാൽ ഒരാൾ എപ്പോഴും നമുക്ക് കയറി കിടക്കാനൊരു സ്ഥലം മേടിച്ചിടുക, പിന്നെ വീടുണ്ടാക്കുക. ഇതൊക്കെ വലിയ വലിയ ലക്ഷ്യങ്ങളാണ് കേട്ടോ. ഇതൊക്കെ പക്ഷേ ഞാൻ അച്ചീവ് ചെയ്ത ലക്ഷ്യങ്ങളായതും കൊണ്ട് കൂടിയാണ് ഞാൻ ഇതിനകത്ത് ഷെയർ ചെയ്യുന്നത്. അതിലൊക്കെ അതൊക്കെ വേണമെന്ന് വെക്കുക. മുന്നോട്ടുള്ള ലൈഫിങ്ങനെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ, അതിപ്പോൾ നമ്മുടെ ലൈഫ് ഇത്രയും നമുക്കൊരു ഡിസിഷൻ ഉണ്ടല്ലോ, നമ്മുടെ ലൈഫ് ഇങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന്. അതുപോലെ തന്നെ നമുക്ക് തീരുമാനം, ക്ലിയർ ആയിട്ടുള്ള തീരുമാനം അതുണ്ടെങ്കിൽ മാത്രമേ ഈ പറയുന്ന എത്ര നെഗറ്റീവ് സർക്കംസ്റ്റൻസിനെ ഓവർകം ചെയ്യാനുള്ളൊരു ആൾക്കാരെ പിന്തുണ നമുക്ക് കിട്ടത്തുള്ളൂ. അതായത് നമ്മളിപ്പോൾ ഒരു ഫോറസ്റ്റിൻ്റെ നടുക്കാണ്, നമുക്ക് എങ്ങോട്ട് പോകണമെന്ന് അറിയാത്തൊരു സിറ്റുവേഷനിൽ പോലും നമുക്കൊരു കോൺഫിഡൻസ് വേണം, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഞാൻ ഇവിടെ എത്തുമെന്നുള്ള. എങ്കിലേ ബാക്കി കൂടെ വരുന്നവർ നമ്മളെ സപ്പോർട്ട് ചെയ്തോളൂ. അല്ലെങ്കിൽ അവരെന്താ പറയുന്നത്, നമ്മുടെ ഡിസിഷൻ തെറ്റാന്ന് എപ്പോഴും അവർ പറയത്തുള്ളൂ. ആദ്യ കാലഘട്ടങ്ങളിൽ എപ്പോഴും അങ്ങനെ ആയിരിക്കും. പക്ഷേ ഞാൻ ഒരു കാര്യം പറയാം, ആര് കൂടെ നിന്നാലും ദൈവം നമ്മുടെ കൂടെ എപ്പോഴും കാണും. എസ്പെഷ്യലി നമുക്ക് നെഗറ്റീവായിട്ടുള്ള സമയങ്ങളിൽ നമുക്ക് തോന്നുന്നതാണ് പുള്ളി നമ്മുടെ കൂടെയൊന്നും ഇല്ലെന്ന്. ആക്ച്വലി അങ്ങനെയല്ല. നമ്മൾ ഒരു ചില സമയം ചില കുട്ടികളെ കണ്ടിട്ടില്ലേ, അവർക്ക് എന്താ പറയുക, അവരെ ഒന്ന് ഫോഴ്സ് ചെയ്താൽ മാത്രമേ അവർ കാര്യങ്ങൾ ചെയ്യത്തുള്ളൂ. അവർ നല്ല സ്കിൽഡായിട്ടുള്ള ആൾക്കാരായിരിക്കും. ചിലപ്പോൾ ഒന്ന് കമ്പെടുത്തടിച്ചാലോ അല്ലെങ്കിൽ കുറച്ചൊന്ന് ഒന്ന് വഴക്ക് പറഞ്ഞാലോ ആയിരിക്കും അവർ ചിലപ്പോൾ ആ ഒരു സിസ്റ്റമാറ്റിക് രീതിയിൽ പോകുന്നത്. അതുപോലെ തന്നെ ഈ തീപ്പൊള്ളലുകൾ ഏൽക്കുമ്പോഴായിരിക്കും നമ്മുടെ ഉള്ളിൽ എന്ത് വേണ്ടി പവറുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയുന്നത് സ്ഥിതി. ആ ഒരു തിരിച്ചറിവിനായിരിക്കും നമുക്ക് അത്രത്തോളം ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരു സർക്കംസ്റ്റൻസിൽ കൂടെ ദൈവം നമ്മളെ നടത്തിയിരിക്കുന്നത്. ആ നടന്ന് ചെന്നിട്ട് നമ്മൾ തുറക്കുന്ന വാതിൽ എന്ന് വിചാരിച്ച ഒരു എന്താ പറയുക, ഒരു പൂന്തോട്ടത്തിൻ്റെ ഒരു വാതിലായിരിക്കും. അത് എന്നും സത്യമാണ്. അന്ന് പറഞ്ഞ് നമ്മൾ ഇത്രയും സ്ട്രഗിൾ ചെയ്ത് എന്ന ഉടൻ തന്നെ നമ്മൾ കൊട്ടാരത്തിൽ ചെന്ന് ജീവിക്കുമെന്നല്ല ഞാൻ പറയുന്നത്. എങ്കിലും നമ്മൾ കുറേയൊക്കെ മനസ്സമാധാനത്തോടെ ഭയങ്കര മനഃശാന്തിയോടെ നമുക്ക് ജീവിക്കാൻ പറ്റും. ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നൊരു സംഭവം അതാണ്. നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ട് ജീവിക്കുക എന്നുള്ള കാര്യമാണ് എല്ലാവരും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും അതിൽ മിസ് ചെയ്യുന്നതും. പിന്നെ കുറേ ആൾക്കാരുണ്ട് നമ്മൾ സമൂഹത്തിന് മുമ്പ് ഇത്രയൊരു ബ്രാൻഡഡ് ഐറ്റമായിട്ട് അറിയപ്പെടുന്നു, അതും ചിലവരുടെ ആഗ്രഹം. അപ്പോൾ അതിലവർക്കൊരു ഹാപ്പിനെസ് കാണും. അങ്ങനെയാണ്. അന്നേരം സെക്കൻഡായിട്ടുള്ളൊരു കാര്യം എന്ന് വിചാരിച്ചാൽ നമ്മൾ live in present and plan for the future. നമ്മൾ ഫ്യൂച്ചറിലേക്ക് ഒരുപാടൊന്നും പ്ലാൻ ചെയ്തില്ലെങ്കിലും കയറി കിടക്കാൻ ഒരു വീടും ആഹാരം കഴിക്കാനുള്ളൊരു വകയും പിന്നെ ഫ്യൂച്ചറിലേക്ക് നമ്മുടെ കുഞ്ഞിൻ്റെ ജീവിതത്തിലേക്ക് വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ നമുക്കിപ്പം പ്രസൻറ്റ് ചെയ്ത് തീർക്കാൻ കഴിയും അതിനെപ്പറ്റി ആലോചിക്കുക. പിന്നെ എപ്പോഴും സിംഗിൾ പാരൻറ്റിങ് ആയിരിക്കുമ്പം ഒരു ഒരു ഇൻകം അല്ലാതെ അടുത്തൊരു ഇൻകത്തിന് വേണ്ടി നിങ്ങൾ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞില്ലേ, എനിക്ക് അടുത്ത മന്തിൽ കുറേ പ്ലാനിങ് ഉണ്ടായിരുന്നെന്ന്. ഞാൻ നമ്മുടെ ഇംഗ്ലീഷ് കഫേയുടെ കമ്മ്യൂണിക്കേഷൻ ക്ലാസ്സിൽ ഇങ്ങനെ ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ട്. എന്തിനാണ് ഞാനത് ജോയിൻ ചെയ്തതെന്ന് വിചാരിച്ചാൽ, ഇപ്പം പ്രസൻ്റ്ലി എനിക്ക് കമ്മ്യൂണിക്കേഷൻ ഭയങ്കര ടഫസ്റ്റ് ഒന്നുമല്ല, എങ്കിലും എനിക്ക് കുറേ പോരായ്മകളുണ്ട് ആ ഒരു കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ. അപ്പം അതൊരു പ്രൊഫഷണലായിട്ടുള്ള ഒരാൾക്ക് മാത്രമേ തിരുത്തി തരാൻ പറ്റത്തുള്ളൂ. നമ്മളിപ്പോൾ നോൺ പ്രൊഫഷണലായിട്ട് പോയിട്ട് നമ്മൾ കാര്യമില്ല. അപ്പം അവരുടെ സപ്പോർട്ടും കൂടി ഇപ്പം ഞാൻ ഒരു എന്താ പറയുക, ഞാൻ ഇപ്പം അത്യാവശ്യം ഫാസ്റ്റിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് മച്ച് മോർ ഫാസ്റ്ററായിട്ട് എൻ്റെ ലൈഫിൽ എനിക്ക് പോകണം. എൻ്റെ ഡ്രീം കുറച്ചും കൂടെ ഒരു ഉയർന്ന് നമ്മൾ ചിന്തിക്കത്തില്ലേ, ഇപ്പം ഇതാണ് എൻ്റെ സാഹചര്യം, ഇനി അടുത്ത ഡ്രീമിലോട്ട് എനിക്ക് എത്തപ്പെടണമെന്ന്. എങ്കിൽ നമ്മൾ അഡീഷണൽ എഫേർട്ട് എടുക്കണം. അതിന് ഞാൻ പറയാം, age is not a bar. നമുക്ക് ഏജ് എന്ന് വിചാരിച്ചാൽ ഒരു ഒബ്സ്ട്രക്കിളോ ഒന്നുമല്ല കേട്ടോ. എല്ലാം നമ്മുടെ മനസ്സാണ്. നമ്മുടെ മനസ്സാണ് ശരിക്കും എന്താ പറയുക, നമ്മുടെ മോട്ടിവേഷൻ നമുക്ക് തരുന്നതെന്ന് വെച്ചാൽ ആ ഒരു മനസ്സാണ്. നമ്മൾ മാനസികമായിട്ട് ഓക്കെ ആണോ, നമുക്ക് എല്ലാം ചെയ്യാൻ പറ്റും. നമുക്ക് ഡ്രീംസ് മാത്രം പോരാ, നമുക്ക് ഇംപ്ലിമെൻറ്റേഷൻസ് വേണം. നമുക്ക് ഡ്രീം ഒന്നോ രണ്ടോ മതി, പക്ഷെ എന്തൊക്കെ കാര്യങ്ങളാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് അത് കുറേ മാസങ്ങൾക്ക് ശേഷമല്ല, ഇപ്പം തന്നെ അത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് ശീലിക്കണം. ആ ഒരു സംഭവം കൂടെ നിങ്ങൾ ചെയ്ത് ഒന്ന് പ്രാക്ടീസ് ചെയ്യുവാണെങ്കിൽ ഒരുപാട് നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരും. ഒന്ന് അങ്ങനെ ഒന്ന് രണ്ട്. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് വിചാരിച്ചാൽ, നമുക്ക് പല പല പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും കാണും, പക്ഷെ അത് ബാക്കിയുള്ളവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഒരിക്കലും നടക്കരുത്. കാരണം അത് പറഞ്ഞ് ചൂഷണം ചെയ്യാൻ വേണ്ടി കുറേ ആൾക്കാർ നമ്മുടെ സമൂഹത്തുണ്ട്. അപ്പം അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, പ്രശ്നങ്ങൾ നമുക്ക് മാത്രമല്ല, ഈ ലോകത്തിൽ ഈ ലോകമുണ്ടായ കാലം തൊട്ടേ എല്ലാവർക്കും ഓരോ പ്രശ്നങ്ങൾ കാണും. അത് എല്ലാവരും ഓരോരോ രീതിയിൽ ഫേസ് ചെയ്യുന്നുണ്ടാകും, നമ്മൾ ചിലപ്പോൾ അറിയാത്തതായിരിക്കും. അപ്പം എനിക്ക് എൻ്റെ മോളുണ്ട്. ആ മോള് ഇപ്പം പലപ്പോഴും അയ്യോ ഒരു പെൺകുട്ടി എന്നാണ് ആൾക്കാർ പറയുന്നത്. ഫസ്റ്റ് എൻ്റെ അടുത്ത് അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, ഒരു പെൺകുട്ടിയും വെച്ചിട്ട് എങ്ങനെ ജീവിക്കുന്നത്, എന്താ പെൺകുട്ടികൾ വെച്ചിട്ട് ജീവിക്കാൻ പറ്റത്തില്ലെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അവരെയും പഠിപ്പിച്ച് നല്ലൊരു ഇൻഡിപെൻഡൻ്റായിട്ട് നല്ലൊരു ജോലി, അല്ലെങ്കിൽ നല്ലൊരു ബിസിനസ്സ് അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ ബിസിനസ്സിലുള്ള സപ്പോർട്ട്, അങ്ങനെ അവരെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും അവർ അവരെ രീതിയിൽ ജീവിക്കാൻ കഴിയും. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. കുറേ നമ്മളിപ്പോൾ എത്ര ഡെവലപ്മെൻറ്റ് പറഞ്ഞാലും കുറേ അണ്ടർ ഡെവലപ്ഡ് കൺട്രീസ് ഉണ്ടെന്ന് പറയത്തില്ലേ. അങ്ങനെ ഇരുന്നാലും നമ്മൾ ഓരോരുത്തരും ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. ഞാൻ പറയില്ലേ, നമ്മുടെ ഈ പാസ്റ്റിലോട്ടുള്ള മെമ്മറീസ് അതിനെപ്പറ്റി നമ്മൾ ഡിലീറ്റ് ചെയ്ത് തന്നെ കളയണം. പക്ഷെ ചില മെമ്മറീസ് നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല, അതൊരു സത്യമാണ്. അതൊരു കോർണറിൽ ഇരുന്നോട്ടെ, അതല്ല നമ്മുടെ സബ്ജക്റ്റാണ്. നമുക്ക് കുറച്ചും കൂടെ എപ്പോഴും ഭയങ്കര പീസ്ഫുള്ളായിട്ട് സന്തോഷമായിട്ടിരിക്കുന്ന സാഹചര്യം എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാലാണ് കിട്ടുക, അതിനെപ്പറ്റി എപ്പോഴും ചിന്തിക്കുക. ഇപ്പം ഞാൻ എൻ്റെ ജോലിയിൽ ഇപ്പം ജോലിയിൽ ഞാൻ ഹാപ്പിയാണ്, ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ നമുക്ക് കിട്ടിയ കാര്യങ്ങൾക്കൊക്കെ എപ്പോഴും നമ്മൾ ആ ബ്ലെസ്സിങ് ഉണ്ടല്ലോ, അതെപ്പോഴും വേണം. ഞാൻ രാവിലെ എണീച്ച് ഞാൻ എൻ്റെ അടുക്കളയിൽ കയറുമ്പം ഞാൻ എപ്പോഴും ദൈവത്തിനോട് നന്ദി പറഞ്ഞിട്ടാണ് കയറുന്നത്. കാരണം എനിക്ക് ഇന്ന് അവിടെ കുക്ക് ചെയ്യാനുള്ള ഫുഡും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, കുക്ക് ചെയ്യാനുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് ഞാൻ ഒരുപാട് ദൈവത്തിനോട് ഒരുപാട് നന്ദി പറയും എല്ലാ ദിവസവും. അതുപോലെ തന്നെ ഞാൻ എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിലായിരിക്കാൻ അന്നേരം ആ വീട് എനിക്ക് ദൈവമായിട്ട് ആ ഒരു ദൈവാനുഗ്രഹത്തിൻ്റെ പുറത്ത് മാത്രം ഉണ്ടായതാണല്ലോ ഈ വീടും സൗകര്യങ്ങളും കാര്യങ്ങളും ഒക്കെ. അതിനും ദൈവത്തിനോട് ഞാൻ എപ്പോഴും നന്ദി പറയും. അതിന് നല്ലൊരു മോളെ കിട്ടിയതിന്, എനിക്കിപ്പം അവളെ നോക്കാൻ പറ്റുന്നതിൽ, അതിനൊക്കെ നമ്മളൊരു ദൈവത്തിനോട് എപ്പോഴും നന്ദി പറഞ്ഞുകൊണ്ടിരിക്കണം കേട്ടോ. ഞാനൊരിക്കലും വലിയൊരു ഭക്തയോ ഞാനിങ്ങനെ അമ്പലത്തിൽ പോകുന്ന പള്ളിയിൽ പോകുന്ന സ്ഥിരം കാര്യം ഒന്നുമല്ല. എങ്കിൽ കൂടി ഞാൻ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് മുകളിലിരിക്കുന്ന ആളോട് എന്ന് പറയുന്ന കണക്ക് ദൈവത്തിനോട് തന്നെയാണ് ഏറ്റവും കൂടുതൽ പറയാറുള്ളത്. കാരണം ചില സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് ആൾക്കാരെ പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്ത് നമ്മുടെ ഫീലിങ്സ് അങ്ങോട്ട് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റാറില്ല. അതാണൊരു സത്യമായിട്ടുള്ളൊരവസ്ഥ. അപ്പം എൻ്റെ ലൈഫിൽ എനിക്ക് ഇനിയും മുന്നേറണം, കുറേ കാര്യങ്ങൾ അച്ചീവ് ചെയ്യണം. അച്ചീവ് ചെയ്യാൻ പറ്റുമോ ഇല്ലേ അത് നെക്സ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പം അത് പിന്നെ നമ്മൾ എപ്പോഴും നമ്മൾ ഭയങ്കര മൈൻഡ്ഫുള്ളായിട്ട് ഫ്രീ ആയിട്ട് ഹാപ്പി ആയിട്ടിരിക്കണമെങ്കിൽ നമുക്ക് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പം എനിക്കിപ്പോൾ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള കാര്യം ഏതാണെന്നറിയാമോ? ഒന്ന്, ഞാൻ പറഞ്ഞില്ലേ ആ കമ്മ്യൂണിക്കേഷൻ ക്ലാസ് ഞാൻ ജോയിൻ ചെയ്തത്, അതിൻ്റെ ഹോംവർക്കുകളൊക്കെ ചെയ്യാൻ. സാത്തിയുടെ സ്കൂളിലെ ഹോംവർക്ക് ചെയ്യും, ഞാൻ ഇവിടുത്തെ ഹോംവർക്ക് ചെയ്യും. അങ്ങനെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. പിന്നെ നാട് ഇത് വീട്ടിലെ ക്ലീനിങ്ങൊക്കെ രാവിലെ തന്നെ ഞാൻ ഓരോ ഓരോ റൂം വെച്ച്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ട് ഓരോരോ റൂം വെച്ചെല്ലാം ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയോടെ ഇരിക്കുമ്പോൾ അത് കാണുമ്പം തന്നെ എനിക്ക് മെൻ്റലി ഭയങ്കരമായിട്ടൊരു ഹാപ്പിനെസ് ഫീൽ ചെയ്യാറുണ്ട്. അതിൽ കുക്ക് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ഞാൻ ചെടികളൊക്കെ സിറ്റ് ഔട്ടിൽ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച കണക്കല്ല, ഇപ്പോൾ കുറേ ചെടികളൊക്കെ വെച്ചിട്ട് അതിൻ്റെ കാര്യങ്ങളും ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അപ്പം ഇനി നമുക്ക് ഡേ ഇൻ my ലൈഫിലോട്ട് തന്നെ പോകാം കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ സതിക്കുട്ടിയെ കൊണ്ടുപോയി വിട്ട് തിരിച്ച് വന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ എനിക്ക് ഓട്സായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ചതിന് ശേഷം ഞാൻ തുണിയൊക്കെ കഴുകിയിടുവാണ് കേട്ടോ. പിന്നെ അന്ന് അത്യാവശ്യം നല്ല മഴയായതുകൊണ്ട് തന്നെ തിങ്കളാഴ്ച ദിവസം എല്ലാ തുണിയും കഴുകിയിട്ട് കഴിയുമ്പോൾ ചൊവ്വ ബുധനൊക്കെ ആകുമ്പോഴേ അതൊന്ന് ഉണങ്ങി കിട്ടത്തുള്ളൂ. ഇപ്പം ഇനി വാഷിംഗ് മെഷീനൊക്കെ നമ്മൾ യൂസ് ചെയ്യത്തില്ലേ, യൂസ് ചെയ്യാൻ നേരം കുറച്ച് ടിപ്പുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഇപ്പം വലിയ സീരിയസ് ആയിട്ടുള്ള കാര്യം പറഞ്ഞിട്ട് പെട്ടെന്ന് ഡേ ഇൻ my life വരുമ്പം എല്ലാവർക്കും ഒരു മാതിരിയായിരിക്കുമെന്ന് എനിക്കറിയാം. വേറെ ഒന്നുമില്ല, ഞാൻ ഒരുപാട് സീരിയസ് ആയിട്ട് സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു രക്ഷയും കാണത്തില്ല കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സാത്തിക്കുട്ടി പോയി കഴിഞ്ഞാൽ ഭയങ്കര ഫ്രീ ആയിട്ട് ഇവിടെ ഇരിക്കും. ആ ഇരിക്കുന്ന സമയങ്ങളിൽ ഞാൻ എൻ്റെ ഒരു ഡെവലപ്മെൻറ്റിന് എന്തൊക്കെ വേണം, പിന്നെ അത് മാത്രമല്ല നമ്മളിപ്പം ഒരു വീട്ടിലെ എല്ലാ കാര്യം A to Z കാര്യം നമ്മളാരും താങ്ങാനൊന്നുമില്ല. ഇപ്പോൾ സാധനം മേടിക്കാനും നമ്മൾ പോകണം, അങ്ങനത്തെ കാര്യത്തിനും പോകണം, ബില്ലടയ്ക്കാനൊന്നും ഇപ്പം പോകേണ്ട കാര്യമില്ല, എല്ലാം ഓൺലൈനിൽ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ സാധനങ്ങൾ ആഴ്ച ഒരു ദിവസം നമ്മൾ നിത്യ ഉപയോഗമായിട്ടുള്ള സാധനങ്ങൾ എപ്പോഴും സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. അത് ഒരു പാക്കറ്റ് എക്സ്ട്രാ ആയിട്ട് എപ്പോഴും മേടിച്ച് വെക്കുക. അപ്പം ഞാൻ ഉള്ളി ഒന്ന് എക്സ്ട്രാ ആയിട്ട് മേടിച്ച് വെക്കത്തില്ല, ഞാൻ എൻ്റെ റീസൺ പറഞ്ഞല്ലോ. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ കഴുകുന്ന ഇതേ കണക്ക് ലിക്വിഡ്സ് അതൊക്കെ ഒന്ന് എക്സ്ട്രാ ആയിട്ട് ഒരെണ്ണം മേടിച്ച് വെച്ചാൽ കുഴപ്പമില്ല. പിന്നെ ആ സമയത്ത് നമ്മൾ ഒറ്റയ്ക്കുള്ളെങ്കിൽ പോകാൻ പറ്റാത്ത സാഹചര്യമെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇതെന്ന് വിചാരിച്ചാൽ ഞാൻ എൻ്റെ വാഷിംഗ് മെഷീനൊക്കെ തുടച്ച് വൃത്തിയാക്കുന്നതാണ് കേട്ടോ. ഞാൻ പുതിയ വാഷിംഗ് മെഷീനാണെങ്കിലും പഴയതാണെങ്കിലും നമ്മൾ ആ വാഷിങ് കഴിഞ്ഞ് നമ്മളൊരു ഉണങ്ങിയ ടവൽ ഉപയോഗിച്ച് ദാണ്ട് ആ സൈഡിലൊക്കെ ഇല്ലേ നന്നായിട്ട് വെള്ളം തുടച്ച് മാറ്റി നല്ല ക്ലീനായിട്ട് വേണം നമ്മളിത് അടച്ച് വെക്കാൻ. അല്ലെങ്കിൽ എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ ആ സൈഡ് കോർണറിലൊക്കെ കുത്തു കുത്ത് വീഴും. എൻ്റെ ഫ്രിഡ്ജിൽ ഞാൻ അങ്ങനെയാണ്. ഫ്രിഡ്ജിൻ്റെ ഓരോ സാധനങ്ങളെ എല്ലാം വേൾപൂളിൻ്റെ ആണ് ഫ്രിഡ്ജും. അപ്പം എല്ലാ സാധനങ്ങളും എനിക്കിങ്ങനെ ഇളക്കി എടുക്കാൻ പറ്റും. അപ്പം ഇളക്കിയെടുത്ത് വാഷ് ചെയ്തിട്ടാണ് ഞാൻ തിരിച്ച് വെക്കുന്നത്, ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്നത്. അതുപോലെ വാഷിംഗ് മെഷീനിൽ ഓരോ കഴുകലും കഴിയുമ്പം ഞാൻ ആ തുണി വെച്ച് നല്ല വൃത്തിയായിട്ട് തുടച്ചിട്ടാണ് വെച്ചേക്കുന്നത്. അത് 6-7 മാസമല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ആയപ്പോൾ എനിക്കൊരു ബോധോദയം. നേരെ എൻ്റെ കൊച്ചിന് പരിപ്പ് കറി ഭയങ്കര ഇഷ്ടമാണ്, അപ്പോൾ അതൊന്നും ഉണ്ടാക്കണമെന്ന്. പണ്ടൊക്കെ ഞാൻ തേങ്ങയൊക്കെ ചിരണ്ടി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചേക്കും. അത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ടൈം കൺസ്യൂം ചെയ്യുന്ന ഒരു പ്രോസസ്സിനെ എളുപ്പമാക്കി തരും. നമുക്ക് ഒരുപാട് ടൈം സേവിങ് ആണ്. പക്ഷെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കൈ വയ്യാതെ ആയപ്പം തൊട്ട് ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. അപ്പോൾ ആരൊക്കെയോ പറഞ്ഞു തന്നായിരുന്നു ഇങ്ങനെ തേങ്ങ ഇളക്കിയിട്ട് ഇത് ചെയ്യാൻ. എനിക്കെന്തോ അത് സാധിക്കുന്നില്ല കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറേ ദിവസം കഴിയുമ്പം അതിങ്ങനെ ഇളകി വരും, എന്നിട്ടെടുത്തിട്ട് അരയ്ക്കാൻ. പക്ഷെ നമ്മളിങ്ങനെ ചുരണ്ടുമ്പം കുറച്ച് എനിക്ക് മതി, ഒത്തിരി വേണ്ടല്ലോ പരിപ്പ് കറിക്കൊക്കെ. അങ്ങനെ ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞ് അത് പരിപ്പ് കറി നമ്മുടെ പരിപ്പൊക്കെ വേവാൻ വേണ്ടി ഇട്ടിട്ട് ഞാൻ കഴിക്കുവാണ് കേട്ടോ. റൈറ്റ് ഹാൻഡാണ്, നമ്മൾ ഫ്രണ്ട് ക്യാമറ വെച്ച് എടുക്കുന്നതുകൊണ്ടാണ് ലെഫ്റ്റ് ഹാൻഡായിട്ട് നമുക്ക് തോന്നുന്നത് കേട്ടോ. കുറേ ആൾക്കാരങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫുഡൊക്കെ കഴിച്ച് എനിക്കിഷ്ടപ്പെട്ട കാര്യങ്ങളും വെബ് സീരീസൊക്കെ ഉണ്ട് കേട്ടോ. വെബ് സീരീസിൻ്റെയൊക്കെ ഭയങ്കര ഒരു അഡിക്ഷനാണ് എനിക്ക്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം സാത്തിക്കുട്ടിയെ വിളിക്കാൻ പോകുന്നതിന് മുമ്പ് എൻ്റെ ഇടയ്ക്ക് വെച്ച് ഞാൻ മുട്ട ബുൾസയും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പാലെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. അവൾക്ക് വന്ന ഉടൻ ബൂസ്റ്റ് കുടിക്കണമായിരുന്നു. അപ്പം അതിനുള്ളത് അപ്പം ഞാനും കൂടെ ഇട്ട് വെച്ചേക്കും കേട്ടോ. ഇട്ട് വെച്ചിട്ട് ഞാനും കൂടെ കുടിക്കാറുണ്ട്. ഒറ്റയ്ക്ക് നിൽക്കാൻ നേരമൊക്കെ എനിക്കെപ്പോഴും ഭയങ്കര വിഷമമോ അങ്ങനെയൊന്നും തോന്നത്തില്ലായിരുന്നു. ഫസ്റ്റ് എല്ലാവരും ചോദിക്കുമായിരുന്നു, മോളുമായിട്ട് വീട് മാറുമ്പം അങ്ങനെ ഒരു ഒറ്റപ്പെടൽ അങ്ങനെ ആയി പോകുമോയെന്ന്. ഒബ്വിയസ്ലി കുറച്ച് നാളങ്ങനെ ആയിരിക്കും. നമ്മളൊരു കൂട്ടുകുടുംബത്തിൽ നിന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് വരുമ്പം നമുക്കതിൻ്റേതായ ഒരു വിഷമവും കാര്യങ്ങളും ഒക്കെ കാണുമല്ലോ മാനസികമായിട്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിട്ടുണ്ടല്ലോ, എനിക്ക് ഇതൊന്നും ചിന്തിച്ച് വിഷമിക്കാൻ നേരമില്ല. ഞാൻ എപ്പോഴും പറയത്തില്ലേ, അതാണ് നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളിങ്ങനെ പാസ്റ്റിനെ പറ്റി ആലോചിക്കാൻ സമയം കിട്ടുവാണെങ്കിൽ മാത്രമേ നമുക്കത് അതിന് സാധിക്കത്തുള്ളൂ. ഫുൾ ടൈം ബിസി ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് ഇപ്പം എൻ്റെ ജോലി സമയം എന്ന് വെച്ചാൽ 5 to morning 2:30 വരെയാണ്. അപ്പോൾ പകൽ എനിക്ക് ഈ കുക്കിംഗ് കഴിയണം, ക്ലീനിങ് കഴിയണം, സാത്തിക്കുട്ടിയുടെ കാര്യങ്ങൾ കഴിയണം, പിന്നെ സാധനങ്ങൾ എന്തെങ്കിലും തീർന്നു പോയിട്ടുണ്ടെങ്കിൽ അത് മേടിക്കണം, പിന്നെ ബില്ലെന്തെങ്കിലും പെൻഡിങ് ഉണ്ടെങ്കിൽ അത് മേടിക്കണം. അങ്ങനെ കുറേ കുറേ നൂറ് കൂട്ടം കാര്യങ്ങൾ. പിന്നെ നമ്മുടെ യൂട്യൂബ് വീഡിയോ അങ്ങനെയൊക്കെ എല്ലാം ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പരിപ്പ് കറിയൊക്കെ റെഡി ആയിട്ടിരിക്കുകയാണ്. അതിനകത്ത് കടുകും കൂടെ താളിച്ചപ്പം എല്ലാം സെറ്റായി. ഇനി പപ്പടം ഇരിപ്പുണ്ടായിരുന്നു, ഞാൻ പപ്പടം വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇച്ചിരി ധൃതിക്ക് വേണ്ടി ചെയ്തുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാം കൂടെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ എനിക്കിപ്പം ഭയങ്കര ഹോപ്പ്ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ പറയാം. കുറേ കാര്യങ്ങൾ ഞാൻ ഒരു എയിം വെച്ചിട്ട് ഞാൻ ഒരുപാട് പരിശ്രമിച്ചിട്ടുണ്ട് ഉണ്ടായിരുന്നു. എന്താണെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. പക്ഷെ അത് കിട്ടാൻ ഭയങ്കര പാടായിരുന്നു. ഭയങ്കര സ്ട്രഗ്ലിംഗ് എന്ന് വിചാരിച്ചാൽ നമ്മൾ 100% എഫേർട്ട് എടുത്തിട്ടും നമുക്കൊന്നും കിട്ടാത്തൊരു സാഹചര്യമില്ലേ അങ്ങനെ. പിന്നെ ഗ്രാജുവലി പേഷ്യൻസ്, ക്ഷമിച്ച് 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 ഇങ്ങനെ ഇരുന്നപ്പോൾ ഒരു സുപ്രഭാതത്തിൽ എനിക്ക് ആ ഒരു ഗോള് അച്ചീവ് ചെയ്യാൻ പറ്റി. അങ്ങനെയായിരിക്കാം. അത് ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അത് വല്ലാത്തൊരു മോട്ടിവേഷനായിരുന്നു. കാരണം നമ്മൾ ചില കാര്യങ്ങളുണ്ടല്ലോ, നമ്മളിപ്പോൾ PSC എക്സാമൊക്കെ എഴുതുമ്പം നമ്മൾ അവസാനം വരെ ശ്രമിച്ചിട്ട് നമുക്ക് കിട്ടാത്ത പെട്ടെന്നൊരു സുപ്രഭാതം കിട്ടുമ്പോഴുള്ളൊരു ഹാപ്പിനെസ് ഇല്ലേ, അത് കൂട്ടാണ്. അത് ഞാൻ സാത്തിക്കുട്ടിയെ കൊണ്ടാക്കിയിട്ട് അവളുടെ ടിഫിനും ഇതുമൊക്കെ അങ്ങ് ഞാൻ കൊണ്ടുപോകും കേട്ടോ. ഇത് ഞാൻ ഹോർലിക്സ് ഉണ്ടാക്കി അവൾക്കുള്ളത് ഫ്ലാസ്കിലും ആക്കണം, ഇത് എനിക്കുള്ളത് ഞാൻ കപ്പിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇത് പിറ്റേ ദിവസത്തുള്ള 10 മണിക്കുള്ള കൊണ്ടുപോകാനുള്ള സാധനമാണ്. അപ്പം ഞാൻ രാവിലെ എണീക്കത്തില്ല, അമ്മയാണ് മോളെ വിടുന്നത്. അന്നേരം അമ്മയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് മാത്രം ഉണ്ടാക്കിയാൽ മതി. ഉച്ചത്തെ ഫുഡ് അവളുടെ സ്കൂളിൽ നിന്ന് കിട്ടും. അന്നേരം സ്നാക്ക് ബോക്സിൽ ഞാൻ തലേന്ന് സ്നാക്ക് ബോക്സും അത് അവളുടെ പാത്രമാണ് കേട്ടോ സ്കൂളിൽ കൊണ്ടുപോയി കഴിക്കാനുള്ളത്. അതും പിന്നെ കുടിക്കാനുള്ള വെള്ളം അമ്മ രാവിലെ അങ്ങ് എടുത്ത് വെക്കത്തേ ഉള്ളൂ. എല്ലാം ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ചേക്കും. അല്ലെങ്കിൽ പിന്നെ എല്ലാം കൂടെ രാവിലെ അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഈ ഒരു ഫ്ലാസ്കിൽ ഞാൻ നേരത്തെ ട്യൂഷൻ ക്ലാസ്സിൽ ഈ ഫ്ലാസ്ക് കൊണ്ട് അതിനകത്ത് ബൂസ്റ്റ് കൊടുത്ത് വിടുമായിരുന്നു. പക്ഷെ അവൾക്ക് എന്തോ അത് ഇഷ്ടമല്ല. അപ്പോൾ തിരിച്ച് വീട്ടിലോട്ട് വരാൻ നേരം ഞാൻ വർക്കിലായിരിക്കും. അപ്പോൾ എനിക്ക് ഒന്ന് ചൂടാക്കി കൊടുക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഫ്ലാസ്കിൽ ചൂടോടെ തന്നെ ഒഴിച്ച് വെക്കും. അങ്ങനെ അവളുടെ കാര്യങ്ങളൊക്കെ ആക്കിയതിന് ശേഷം ഞാൻ ഒന്ന് റിലാക്സ് ചെയ്തു. നമ്മുടെ ജോലിയുടെ ടൈമായി കേട്ടോ. അപ്പോൾ ജോലിക്ക് കയറാനുള്ള ടൈമായി. അപ്പോൾ നമ്മുടെ വ്ളോഗും വൈൻഡപ്പ് ചെയ്യാനുള്ള സമയം. ഇനി മറ്റൊരു വ്ളോഗുമായി വീണ്ടും കാണാം.